നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു ദേശസ്നേഹിക്ക് മാത്രമേ ഹൃദയത്തിൽ നിന്നിങ്ങനെ സംസാരിക്കാൻ കഴിയൂ. ശത്രുവിനെ വീഴ്ത്തുന്നത് പലപ്പോഴും ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ടുകൂടിയാണ്. പനാമയിലേക്കുള്ള ഇന്ത്യയുടെ സർവകക്ഷി പാർലമെന്ററി പ്രതിനിധി സംഘം, ഈ സംഘത്തെ നയിച്ചുകൊണ്ട് ഇന്ത്യയുടെ Sashi Tharoor അവിടെ നടത്തിയ പ്രസംഗം, ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ നൽകുന്ന തുടർച്ചയായ പിന്തുണ, ഇതിനെ ശക്തമായി അപലപിക്കാൻ പനാമയിലേക്കെത്തിയ സർവകക്ഷി പാർലമെന്ററി പ്രതിനിധി സംഘത്തെ നയിക്കുന്ന Sashi Tharoor, ഇന്ത്യയുടെ സമാധാനപരമായ ഉദ്ദേശങ്ങളെ പാകിസ്ഥാൻ മാനിച്ചിട്ടേയില്ല എന്ന് Sashi Tharoor പറഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹത്തിന് അവർ മറുപടി നൽകിയിട്ടില്ല. നമ്മുടെ നിയന്ത്രണത്തിലുള്ളതും നമ്മുടെ പരമാധികാര അതിർത്തികളുടെ ഭാഗമായതുമായ പ്രദേശം അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ഞങ്ങളെ ആവർത്തിച്ച് ആക്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ മെഗാ നയതന്ത്ര ഇടപെടലിന്റെ ഭാഗമായി ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പനാമ സിറ്റിയിലെത്തിയ കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ വാക്കുകൾ നമ്മൾ കാതുകൂർപ്പിച്ച് കേൾക്കണം. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന തീവ്രവാദികൾ സമീപ വർഷങ്ങളിൽ തങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏകദേശം നാല് പതിറ്റാണ്ടുകളായി ഞങ്ങൾ തുടർച്ചയായി ആക്രമണങ്ങൾ നേരിടുന്നു. വേദനയും ദുഃഖവും മുറിവുകളും നഷ്ടങ്ങളും സഹിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തോട് പോയി ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയുക ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദയവായി ഞങ്ങളെ കേൾക്കൂ, സഹായിക്കൂ. കുറ്റവാളികളെ തിരിച്ചറിയാനും വിചാരണ ചെയ്യാനും കുറ്റവാളികളുടെ മേൽ സമ്മർദ്ദം ചെലുത്താനും അന്താരാഷ്ട്ര സമൂഹങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണം. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങളുടെ കൈവശം എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. ഒരു ഭീകരനെ ജീവനോടെ പിടികൂടുക പോലും ചെയ്തു. വളരെ ധീരനായ ഒരു പോലീസുകാരൻ അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാൻ സ്വന്തം ജീവൻ നൽകി. അയാളുടെ വീട്, വിലാസം, പാകിസ്ഥാനിലെ ഗ്രാമം എന്നിവ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ കയ്യിൽ മാത്രമല്ല, പാശ്ചാത്യ അന്വേഷണ ഏജൻസികളുടെ കൈവശം മുംബൈയിലെ കൊലയാളികൾക്ക് ദിവസേന മിനിറ്റ് തോറും നിർദ്ദേശങ്ങൾ നൽകുന്ന പാകിസ്ഥാൻ ക്രൂരനായ ഒരു ഹാൻഡ്ലറുടെ ഭയാനകമായ ശബ്ദത്തിന്റെ റെക്കോർഡിങ്ങുകൾ ഉണ്ടായിരുന്നു. കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ അയാൾ നടത്തിക്കൊണ്ടിരുന്നു. എല്ലാ തെളിവുകളും പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു, രേഖകൾ സ്ഥാപിച്ചു. എന്താണ് പക്ഷേ സംഭവിച്ചത്? ഈ അതിക്രമത്തിന് പിന്നിലുള്ള ഒരൊറ്റ വ്യക്തിയെ ശിക്ഷിച്ചോ? കുറ്റക്കാരനാണ് എന്ന് പറയാതിരിക്കുക. ഉത്തരം ഇല്ല എന്നതാണ് ദുഃഖകരമെന്ന് പറയട്ടെ. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് തെരഞ്ഞെടുത്തത്. ആധുനിക ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തെക്കുറിച്ചും Sashi Tharoor വ്യക്തമായ നിലപാടറിയിച്ചു. നരേന്ദ്രമോദി സർക്കാരിനെ പ്രശംസിക്കുന്നതായി വിമർശകർ കരുതുന്ന പരാമർശങ്ങളിൽ തരൂർ തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കി.
സമീപ വർഷങ്ങളിൽ ഒരു മാറ്റം വന്നു. തീവ്രവാദികളും തങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അതിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഉറി ആക്രമണത്തിൽ ഭീകരതാവളമായ ലോഞ്ച് പാഡിൽ ഇന്ത്യ ആദ്യമായി ആക്രമണം നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖ ലംഘിച്ച് സർജിക്കൽ സ്ട്രൈക്ക് അവിടെ നടത്തിയപ്പോൾ അത് ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടില്ലാത്ത കാര്യമായിരുന്നു. കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇന്ത്യ നിയന്ത്രണ രേഖ കടന്നിരുന്നില്ല. ഉറിയിൽ ഞങ്ങൾ കടന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ പുൽവാമയിൽ നടന്ന ആക്രമണം. ഇത്തവണ ഞങ്ങൾ നിയന്ത്രണ രേഖ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് ബാലക്കോട്ടിലെ തീവ്രവാദ ആസ്ഥാനം ആക്രമിച്ച് തകർത്തു. ഇത്തവണ ഞങ്ങൾ അവ രണ്ടും മറികടന്നു. നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും മാത്രമല്ല കടന്നത്. ഒൻപത് സ്ഥലങ്ങളിൽ ഭീകരതാവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവ ആക്രമിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഞങ്ങൾ ആക്രമണം നടത്തി. ഇരുപത്തിയാറ് നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി മെയ് ഏഴിന് പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തി. നമ്മുടെ പ്രധാനമന്ത്രി വ്യക്തമായി പറഞ്ഞു, ഈ തീവ്രവാദികൾ വന്ന് ഇരുപത്തിയാറ് സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റി. അവരുടെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടതിനാലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആവശ്യമായി വന്നത്. വാസ്തവത്തിൽ ചില സ്ത്രീകൾ തീവ്രവാദികളോട് എന്നെയും കൊല്ലൂ എന്ന് നിലവിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, വേണ്ട, തിരിച്ചു പോകൂ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നരേന്ദ്രമോദിയോട് പറയൂ. ഞങ്ങൾ കേട്ടു, അവരുടെ നിലവിളികൾ ഞങ്ങൾ കേട്ടു. സിന്ദൂരത്തിൻ്റെ നിറം അതാണ് നമ്മുടെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം. കൊലയാളികളുടെയും കുറ്റവാളികളുടെയും ആക്രമണകാരികളുടെയും രക്തത്തിൻ്റെ നിറവുമായി പൊരുത്തപ്പെടണമെന്ന് ഇന്ത്യ തീരുമാനിച്ചു. ഞങ്ങളുടെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം, അതിന് ഞങ്ങൾ കൽപ്പിച്ച വില രക്തത്തിൻ്റെ നിറമായിരുന്നു എന്ന് Sashi Tharoor പനാമയിൽ പറഞ്ഞു. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടയിൽ വിവിധ അഭിമുഖങ്ങളിൽ ശ്രീ തരൂർ നടത്തിയ പരാമർശങ്ങൾ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. പ്രതികരണങ്ങൾ പോലും കോൺഗ്രസ് പാർട്ടി പലപ്പോഴും നടത്തി. നാല് തവണ എം പിയായ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് അവർ ഏറെ അകലം പാലിച്ചു. ന്യൂഡൽഹിയുടെ സന്ദേശം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ എത്തിക്കുന്ന ശശി തരൂരിനെ ഇനി കോൺഗ്രസ് എങ്ങനെ സ്വീകരിക്കും? പനാമയുടെ ദേശീയ അസംബ്ലി പ്രസിഡന്റ് ഡാന കാസ്റ്റനേഡയെയും തരൂർ കണ്ടു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തരൂർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, പഹൽഗാം ദുരന്തം നടന്ന കാശ്മീരിൽ നിന്നുള്ള ഒരു ഷാൾ ഞങ്ങൾ പ്രസിഡന്റിന് സമ്മാനിച്ചപ്പോൾ അവർ പനാമയുടെ യോദ്ധാക്കളുടെ ഒരു ചിഹ്നം ഞങ്ങൾക്ക് നൽകി. അതേ ശക്തിയോടെ നമ്മൾ തീവ്രവാദത്തിനെതിരെ പോരാടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ദേശീയ അസംബ്ലിയിൽ നിന്ന് പുറത്തു പോകാൻ അതൊരു മികച്ച സന്ദേശമായി ഞാൻ കരുതി. പഹൽഗാം ഇരകളെ അനുസ്മരിച്ച് പ്രതിനിധി സംഘം ഒരു നിമിഷം മൗനമാചരിച്ചു. തരൂരിനൊപ്പം തേജസ്വി സൂര്യ, മിലിന്ദ് ദിയോറ, മുൻ U S ambassador Taranjit Singh Sandhu എന്നിവരുൾപ്പെടെയുള്ള എം പിമാരുമുണ്ട്.
ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിനെതിരെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയാണ് ശിവസേന എം പി മിലിന്ദ് ദിയോറ. കാശ്മീരിലോ മുംബൈയിലോ ആകട്ടെ, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ പ്രതികരിക്കും എന്ന സന്ദേശം നൽകാനാണ് ഞങ്ങൾ ഇവിടെയുള്ളത്. പാകിസ്ഥാനുമായി ദീർഘകാല സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്ന് Sashi Tharoor വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രതികരണം മാത്രമാണ് എന്ന് തരൂർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒരു നീണ്ട യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഗയാന തലസ്ഥാനമായ ജോർജ് ടൗണിൽ സംസാരിക്കുമ്പോഴാണ് Sashi Tharoor തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ ഭീകരാക്രമണം നിർത്തിയാൽ തിരിച്ചടിക്കേണ്ട ആവശ്യം ഇന്ത്യക്കില്ല എന്ന നിലപാടാണ് Sashi Tharoor ഗയാനയിലും പനാമയിലുമൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. മെയ് പത്താം തീയതി രാവിലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലിനെ സമീപിച്ച് വെടിനിർത്താൻ അഭ്യർത്ഥിച്ചു. ഇന്നുള്ള സമാധാനം തുടരാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. ഭാവിയിലെ ആക്രമണങ്ങളെ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്ന് Sashi Tharoor വ്യക്തമാക്കി. അവർ വീണ്ടും നമ്മളെ ആക്രമിച്ചാൽ കാര്യങ്ങൾ പക്ഷേ മോശമാകും. ഇത് ഇന്ത്യയുടെ ദൃഢനിശ്ചയമാണ്. ലോകവും ഭയമില്ലാതെ ഇന്ത്യക്കൊപ്പം പ്രതികരിക്കണമെന്നാണ് Sashi Tharoor ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാണ്, ശക്തവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.